ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗ്ലിറ്റർ ട്യൂബ് ഉപയോഗിച്ച് കുറച്ച് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയാലോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള ഹെയർ ബാൻഡാണ്. പക്ഷേ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ അധികം ചിലവൊന്നും വരുന്നില്ല. വളരെ ചിലവ് കുറഞ്ഞാണ് നമുക്കിതിൻ്റെ ട്യൂബ്, മെറ്റൽ ട്യൂബ് കിട്ടുന്നത്. അപ്പോൾ ഈ മെറ്റൽ ട്യൂബിന് ഒരെണ്ണത്തിന് മൂന്ന് രൂപയൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബിനും നമുക്കിഷ്ടമുള്ള കളേഴ്സ് മാത്രം സെലക്ട് ചെയ്യുക, അധികം എമൗണ്ട് വരുന്നില്ല. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും നമ്മളുടെ കുട്ടികൾക്ക് പല പല കളറുകളിൽ അവരുടെ ഡ്രസ്സിൻ്റെ ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടൊക്കെ ചെയ്യാൻ ഇത് അവസാനം കാണിക്കുന്നുണ്ട്. അപ്പം ഡ്രസ്സിന് മാച്ചായിട്ട് ഏതൊക്കെ കളറ് മാച്ചിങ് മാച്ചിങ് ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഗ്ലിറ്ററിൽ നിന്ന് കുറച്ച് പൊടിയൊക്കെ ഉണ്ട് അത് താഴെ കിടക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ഗ്ലിറ്റർ ട്യൂബ് എടുത്തിട്ട് ഈ മെറ്റൽ ഹെയർ ബാൻഡിൽ ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ സൈസ് ഒന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം കട്ട് ചെയ്യുന്ന സൈസ് കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ പേടിക്കണ്ട, നമുക്ക് എന്തായാലും എൻ ബീഡ് വരുന്നുണ്ട്. അപ്പോൾ എൻ ബീഡ് ഒരു സൈഡ് ഇട്ടിട്ട് നമുക്ക് അത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. ഇപ്പം ഞാൻ ഈ രീതിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം സൈ ഇതിൻ്റെ നീളം കൂടി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ കട്ട് ചെയ്താൽ മതി. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ചെറിയത് ഒരു പീസും കൂടെ കട്ട് ചെയ്ത് അതിനകത്ത് ഇട്ട് റെഡിയാക്കേണ്ടി വരും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. കുഴപ്പമൊന്നുമില്ല, എന്നാലും അതൊന്ന് നമ്മളൊന്ന് ഗമ്മിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് എൻ ബീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എൻ ബീഡ് എടുത്തിട്ട് നമ്മളിതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ ഗമ്മിട്ടിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബി സെവൻ തൗസൻഡ് എന്നുള്ള ഒരു ഗമ്മാണ്, ഒരു പശയാണ് നമ്മൾ എല്ലായിടും തന്നെ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഈ ഗമ്മാണ് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരു എൻ ബീഡ് ആദ്യമേ ഇട്ടു. എന്നിട്ട് മറ്റേ സൈഡിൽ കൂടെയാണ് ഞാൻ ട്യൂബ് കൊടുക്കുന്നത്. ഇതാണ് കറക്റ്റായൊരു മെത്തേഡ്. അപ്പോൾ ഇതിനകത്ത് രണ്ടാമത്തെ എൻ ബീഡ് ഇത് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം. ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെയുള്ള പീസസ് ബാക്കി വരും. ബാക്കി വരുന്ന പീസസ് നമുക്ക് ഓരോരോ പീസസായിട്ട് നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിന് ഏത് കളറാണെന്ന് നോക്കിയിട്ട് ഓരോരോ കളറ് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ചായിട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ബീഡ്സ് ആഡ് ചെയ്യാം, നല്ല ആ കളേഴ്സ് തന്നെയുള്ള ബീഡ്സ് ആഡ് ചെയ്തൊക്കെ നമ്മളുടെ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മളുടെ കല ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ചുമ്മാ പല കളേഴ്സ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ, നമ്മളുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ അവർക്ക് പോലും ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തീരെ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പോലും ഇപ്പം ഇത് അറ്റമൊക്കെ കൂർത്തിരിക്കുന്നതുകൊണ്ട് നമ്മളൊരു സൂപ്പർവിഷൻ വേണമെന്നേ ഉള്ളൂ. അപ്പം ചെറിയ കുട്ടികൾക്ക് അവരുടെ അവരുടെ ഡ്രസ്സിന് അനുസരിച്ച് ഇത് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിലൊക്കെ ഇരിക്കുന്നതിന് പകരം അവർക്കും ഇത് ഇഷ്ടമായിരിക്കും. നമ്മൾക്കും അവർ ചെയ്തത് ഇട്ടിട്ട് അവർ തന്നെ ചെയ്യുന്ന ഹെയർ ബാൻഡ് വെച്ചിട്ട് അവർ ഇടുന്നത് കാണുമ്പോൾ അവർക്ക് സന്തോഷമാണ്, നമുക്ക് സന്തോഷമാണ്. ഇതുപോലെ നല്ലൊരു വരുമാനമാണ്. നമുക്ക് ചെറിയ എമൗണ്ടിന് തന്നെ ഇതിങ്ങനെ കൊടുക്കാൻ പറ്റും. ഈ എൻ പീസ് വെച്ചിട്ട് നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിനകത്തൊക്കെ നല്ല ക്ലിപ്പുകളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇത് പോകുന്നില്ല, പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മറ്റേ ഇച്ചിരികൂടെ വീതിയുള്ള ഹെയർ ബാൻഡിനകത്തും പല ഡിസൈൻസ് നമുക്ക് ഇതുകൊണ്ട് കൊടുത്തെടുക്കാൻ പറ്റും. ഇതൊന്നും അല്ലാതെ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടാക്കാനായിട്ട് കുട്ടികൾക്ക് പല സ്കൂൾ പ്രൊജക്റ്റിനൊക്കെ ആണെങ്കിലും അതിനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പല രീതിയിൽ നമുക്ക് ഹെയർ ബാൻഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഓൺലൈൻ നല്ല ചീപ്പായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ക്യൂ ബി ജി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ നിന്നാണ് ഇതെല്ലാം മേടിക്കുന്നത്. നല്ല പ്രൊഡക്ട്സ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻ്റായിട്ടൊന്ന് ഇടണം. ചെയ്യും എന്നുള്ളവരും കൂടെ ഒന്ന് കമൻറ്റ് ഇടണം, ഞാൻ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരെയും ബൈ.